കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷനിൽ ക്രെയിൻ സ്കൂട്ടറിൽ ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരണപ്പെട്ടു മലപ്പുറം പൂക്കോട്ടൂർ സ്വദേശി അസ്ഹർ ഫൈസലിൻ്റെ ഭാര്യ പെരിന്തൽമണ്ണ പാണമ്പി സ്വദേശിനി നേഹയാണ് മരണപ്പെട്ടത് വെള്ളിയാഴ്ച ഉച്ചക്ക് രണ്ടോടെയായിരുന്നു അപകടം നടന്നത് പരിക്കേറ്റ നേഹയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല അൽഷുഫ നഴ്സിംഗ് കോളേജിലെ ബി എസ് സി നേഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട നേഹ കഴിഞ്ഞ ആഴ്ചയായിരുന്നു മരണപ്പെട്ട നേഹയുടെ നിക്കാഹ് നടന്നത്